നമസ്കാരം, കുടുംബവിളക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും രണ്ട് കുടുംബവിളക്കിന്റെ രണ്ടാം ഭാഗം ഇതുവരെ കണ്ടതുപോലെയൊന്നുമല്ല, അതിനേക്കാളും തീ പാർന്ന ഒരു ദൃശ്യ വിരുന്നാണ് കുടുംബവിളക്ക് നമുക്ക് വേണ്ടി ഒരുക്കുന്നത്. കാരണം എന്താ, രണ്ടാം ഭാഗം ഇതുവരെ കണ്ട പോലെയൊന്നുമല്ല. സുമിത്ര കോമയിൽ നിന്നും വന്നപ്പോൾ നമുക്ക് തന്നെ തോന്നിപ്പോയി, ഇതെന്താ പുറത്തുള്ളവരെക്കാളും കൂടുതൽ ഉഷാറാണല്ലോ സുമിത്രയെന്ന്. അതെ, അങ്ങനെ ഒരു ട്രോള് വരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ, സുമിത്ര പൂർവാധികം ശക്തിയോടുകൂടിയാണ് ഈ ഒരു കഥാപാത്രത്തിലേക്ക് ഇറങ്ങി ചെല്ലുന്നത്. എന്തായാലും മറഞ്ഞിരിക്കുന്ന എല്ലാവരും പുറത്തു വരികയാണ്. ആറ് വർഷം കൊണ്ട് സംഭവിച്ചത്, തനിക്ക് എന്താണ് സംഭവിച്ചത്, തന്റെ കുടുംബത്തെ എന്താണ് സംഭവിച്ചത്, എല്ലാവരും എവിടെ പോയി, തന്റെ മക്കൾ എന്താ സിദ്ധാർത്ഥ്, അവരെല്ലാവരും എവിടെ പോയി, എല്ലാത്തിനും ഒരു ഉത്തരം സുമിത്ര കണ്ടുപിടിക്കുകയാണ്. അതെ, ഓരോരുത്തരുടെ അരികിലേക്ക് സുമിത്ര എത്തുകയാണ്. സ്കൂളിൽ പഠിപ്പിക്കാൻ തുടങ്ങിയതോടെ സ്വരമോളുടെ അടുത്തെത്തി, അതോടെ അനിരുദ്ധിനും അനന്യയുടെയും അടുത്തെത്തി നിൽക്കുകയാണ് സുമിത്ര. അതുപോലെ എല്ലാ മക്കളെയും തന്റെ അരികിലേക്ക് അടുത്തെത്തുകയാണ്. അത് മാത്രമല്ല, ചതിയുടെ ഓരോ ചുരുളും അഴിച്ചെടുക്കുകയാണ്. രഞ്ജിതയുമേലുള്ള സംശയം സുമിത്ര അങ്ങനെ വെറുതെ വിടുന്നില്ല. പക്ഷെ ഇതിൽ ഗോപനും കൂടി പങ്കുണ്ട് എന്നുള്ള ഒരു വാസ്തവം സുമിത്ര അറിയുകയാണ്. പക്ഷെ അത് എങ്ങനെയെന്നുള്ളതാണ് ഇനി പുറത്തു വരാനുള്ളത്. കാരണം എന്താ, രഞ്ജിതയെ പോലെ തന്നെ സുമിത്ര അത്രയും വിശ്വസിച്ച് കൂടെ നിർത്തുന്ന ഒരു വ്യക്തിയാണ് ഗോപൻ. അപ്പം ഗോപൻ ആ ഒരു എന്താ ഗോപൻ അത് അതിൽ പങ്കുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് പോലും അത് വിശ്വസിക്കാനാവാത്ത കാര്യമാണ്. അത് സുമിത്ര എങ്ങനെ ഉൾക്കൊള്ളുമെന്നറിയില്ല. പക്ഷെ അതൊക്കെ അവിടെ നിൽക്കുമ്പോഴും സിദ്ധാർത്ഥും സിദ്ധാർത്ഥിന്റെ അമ്മയും തിരിച്ചു വരികയാണ്. അതെ, അവർ ഇത്രയും നാൾ എവിടെയായിരുന്നു? അതിനൊക്കെ ആ ഒരു ചോദ്യങ്ങൾക്കൊക്കെ വിരാമം ഇട്ടുകൊണ്ട് അവരും കഥയിലേക്ക് എത്തുകയാണ്. അതെ, സുമിത്ര എല്ലാവരെയും കണ്ടെത്തുകയാണ്. ഇനി കഥ മാറി മറിയുകയാണ്. കാരണം സിദ്ധു തിരികെ വന്നു കഴിയുമ്പോൾ ഇനി സുമിത്രയെ അത് എങ്ങനെ ബാധിക്കുമെന്ന് നമ്മൾ നോക്കേണ്ടതാണ്. കാരണം രോഹിത് പോയി, ഇത്ര നാൾ രോഹിത് ഉണ്ടായിരുന്നു. ഇപ്പൊ സിദ്ധു എന്തായാലും വേറെ ആരെയും കല്യാണം കഴിച്ചിട്ടില്ല. സിദ്ധു ജീവിതം തുടരുകയാണ്. ഇനി സിദ്ധുവും സുമിത്രയും തമ്മിൽ ഒന്നിക്കുമോ എന്നാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്. കാരണം രോഹിത് സുമിത്ര എല്ലാം വിട്ടകന്നാണ് രോഹിതിനെ കെട്ടി അങ്ങ് പോയത്. ഇപ്പൊ എന്തായാലും രോഹിത് പോയി. അപ്പൊ ഇനി സുമിത്ര സിദ്ധുവിന്റെ അരികിലേക്ക് പോകുമോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അതുപോലെ തന്നെയാണ് സിദ്ധുവിന്റെ അമ്മ. വളരെയധികം മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത്രയും വർഷം പഴയ ഒരു ആ എന്താ സിദ്ധുവിന്റെ അമ്മ പഴയ പോലെയല്ല, ആ ഒരു സ്വഭാവം എല്ലാം മാറി. അന്ന് വൃദ്ധസദനത്തിൽ കൊണ്ടാക്കിയതിനു ശേഷം ആ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചു? അപ്പൊ അതെല്ലാത്തിന്റെയും ചുരുളാണ് സുമിത്ര അഴിക്കാൻ പോണത്. ഇനി എന്തായാലും നമുക്ക് കാണാം. കാരണം എന്തായാലും രോഹിത്തിന്റെ പകുതി സ്വത്തുക്കള് സുമിത്രയ്ക്ക് അല്ല പൂജമോൾക്ക് തന്നെ സ്വന്തമാകാൻ പോവുകയാണ്. അത് സുമിത്ര അങ്ങനെ വെറുതെ ഇരിക്കില്ല. കാരണം തന്റെ എല്ലാ സ്വത്തുക്കളും വിട്ടുകളഞ്ഞ് ഒന്നുമില്ലാത്തവളായി പൂജേനെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ, ഇത് സുമിത്ര നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും നടക്കില്ല. പക്ഷെ സുമിത്രയ്ക്ക് ആ വിൽപത്രം കാണണം. എവിടെ രോഹിത് എഴുതി വെച്ച ആ വിൽപത്രം സുമിത്ര കാണുകയാണ്. അതെ, തന്റെ എല്ലാ സംശയങ്ങളും ശരിയായിരുന്നു. ഇതിന്റെ എല്ലാ ചതികളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പൊ എന്തായാലും അങ്ങനെ തന്നെ നടക്കട്ടെ. കാരണം ഇനി അധികം കൂട്ടി യോജിക്കാനും കഥകൾ ഒന്നിപ്പിക്കാനും ഒക്കെ ഇനിയും ദിവസങ്ങൾ എടുക്കും. അപ്പൊ കൂടുതൽ സീരിയൽ വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.